നമസ്കാരം. ഇന്നത്തെ അടയ്ക്ക വിപണി നോക്കാം. അടയ്ക്കയ്ക്കൊക്കെ നല്ല വില ലഭിക്കുന്നുണ്ട്. തിരുവനന്തപുരം പുതിയ അടയ്ക്കയ്ക്ക് 360 രൂപ വരെയും പഴയ അടയ്ക്കയ്ക്ക് 390 രൂപ വരെയും, കൊല്ലം പുതിയ അടയ്ക്കയ്ക്ക് 350 രൂപ വരെയും പഴയ അടയ്ക്കയ്ക്ക് 390 രൂപ വരെയും, കോട്ടയം പുതിയ അടയ്ക്കയ്ക്ക് 340 രൂപ വരെയും പഴയ അടയ്ക്കയ്ക്ക് 400 രൂപ വരെയും, പത്തനംതിട്ട പുതിയ അടയ്ക്കയ്ക്ക് 370 രൂപ വരെയും പഴയ അടയ്ക്കയ്ക്ക് 410 രൂപ വരെയും, ആലപ്പുഴ പഴയ അടയ്ക്കയ്ക്ക് 400 രൂപ വരെയും, ഇടുക്കി പുതിയ അടയ്ക്കയ്ക്ക് 370 രൂപ വരെയും പഴയ അടയ്ക്കയ്ക്ക് 430 രൂപ വരെയും, എറണാകുളം പുതിയ അടയ്ക്കയ്ക്ക് 340 രൂപ വരെയും പഴയ അടയ്ക്കയ്ക്ക് 390 രൂപ വരെയും, തൃശ്ശൂർ പുതിയ അടയ്ക്കയ്ക്ക് 320 രൂപ വരെയും പഴയ അടയ്ക്കയ്ക്ക് 390 രൂപ വരെയും, പാലക്കാട് പുതിയ അടയ്ക്കയ്ക്ക് 330 രൂപ വരെയും പഴയ അടയ്ക്കയ്ക്ക് 380 രൂപ വരെയും, മലപ്പുറം പുതിയ അടയ്ക്കയ്ക്ക് 350 രൂപ വരെയും പഴയ അടയ്ക്കയ്ക്ക് 390 രൂപ വരെയും, കോഴിക്കോട് പുതിയ അടയ്ക്കയ്ക്ക് 290 രൂപ വരെയും പഴയ അടയ്ക്കയ്ക്ക് 350 രൂപ വരെയും, വയനാട് പുതിയ അടയ്ക്കയ്ക്ക് 340-ഉം പഴയ അടയ്ക്കയ്ക്ക് 400 രൂപ വരെയും, കണ്ണൂർ പുതിയ അടയ്ക്കയ്ക്ക് 340 രൂപ വരെയും പഴയ അടയ്ക്കയ്ക്ക് 410 രൂപ വരെയും, കാസർഗോഡ് പുതിയ അടയ്ക്കയ്ക്ക് 360 രൂപ വരെയും പഴയ അടയ്ക്കയ്ക്ക് 420 രൂപ വരെയും.